വയനാടിനെ നടുക്കിയ വൻ ഉരുൾപൊട്ടലിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് mundakai, chooralmala എന്നിവിടങ്ങളിലുണ്ടായ കനത്ത ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തകർന്നടിഞ്ഞ വീടുകളും ഗതിമാറി ഒഴുകുന്ന പുഴയും വൻതോതിൽ കുന്നുകൂടിക്കിടക്കുന്ന മരത്തടികളും ചെളിയും മാലിന്യങ്ങളുമാണ് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ ഇനി ശേഷിക്കുന്നത്. അതിനിടെ വള്ളാർമല പ്രദേശത്തെ സ്കൂളിലെ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തതിന്റെ ആശങ്കയിലാണ് അധ്യാപികമാർ. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളാണുള്ളതെന്നും അവരിൽ ഇരുപത്തിരണ്ട് കുട്ടികളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും വി എച്ച് എസ് എസ് സിയിലെ പ്രിൻസിപ്പൽ ഭവ്യ ടീച്ചർ പറഞ്ഞു. മൂന്നര മണി മുതൽ കുട്ടികളെ വിളിക്കുന്നതാണ്. അതിൽ മുപ്പത്തൊമ്പത് കുട്ടികളെ കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരുടെ ക്ലാസ് ടീച്ചേഴ്സ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കുട്ടികളെല്ലാവരും സേഫാണ്. വളരെ ദയനീയ അവസ്ഥയാണിവിടെ. ഇവിടെ കറണ്ടില്ല. ചിലപ്പോൾ അവരുടെ ഫോൺ നഷ്ടപ്പെട്ടതായേക്കും, അല്ലെങ്കിൽ ചാർജ് തീർന്നു പോയതായേക്കാം, ഭവ്യ ടീച്ചർ ആശങ്ക പങ്കുവയ്ക്കുന്നു. പതിനഞ്ച് വർഷമായി വെള്ളാർമല സ്കൂളിലെ അധ്യാപികയാണ് ഭവ്യ ടീച്ചർ. ഈ ഇരുപത്തിരണ്ട് കുട്ടികളും ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണെന്നും ടീച്ചർ വ്യക്തമാക്കി. ഇന്നലെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്നു. പതിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അവരെ പിന്നീട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റി. ഇരുപത്തിരണ്ട് കുട്ടികളെയും ടീച്ചേഴ്സ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം സുരക്ഷിതരാണെന്നും ടീച്ചർ പറഞ്ഞു. രാവിലെ മൂന്ന് മണിക്കാണ് ദുരന്തത്തെക്കുറിച്ച് അറിയുന്നത്. പരിചയത്തിലുള്ള പലരെയും ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ അവരിൽ എത്ര പേർ സുരക്ഷിതരാണെന്ന് ഇപ്പോഴും അറിയില്ല. ഞാൻ പത്ത് വർഷം താമസിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു അവിടെ. ഇന്ന് അതവിടെയില്ല. അയൽവാസികളും പരിചയക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരിൽ പലരും മരിച്ചെന്ന വിവരം ലഭിക്കുന്നുണ്ട്. ഇന്നലെ സ്കൂളിന് പ്രാദേശിക അവധി കൊടുത്തതുകൊണ്ട് ദൂരെ നിന്നുള്ള പല അധ്യാപകരും എത്തിയിട്ടില്ലായിരുന്നു. അവർ താമസിച്ചിരുന്ന കെട്ടിടമാണ് ഇന്ന് തകർന്നു പോയിരിക്കുന്നത്. ഇന്നലെ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇത്തരമൊരു അവസ്ഥ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പുഴയിൽ വെള്ളം കൂടുതലായിരുന്നു, ഭവ്യ ടീച്ചർ വിശദമാക്കി. വയനാട് മുണ്ടക്കൈയിൽ ഇന്ന് രാവിലെ രണ്ട് മണിക്കുണ്ടായ ഉരുൾപൊട്ടലിൽ തൊണ്ണൂറ്റിമൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. അവരിൽ മുപ്പത് പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരവധി വീടുകളും വാഹനങ്ങളും ഒലിച്ചുപോയി. അക്ഷരാർത്ഥത്തിൽ ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. വയനാട് chooralmala, mundakai പ്രദേശങ്ങളെ ഒന്നാകെ വിഴുങ്ങി ഉരുൾപൊട്ടിയിറങ്ങിയിട്ട് പത്ത് മണിക്കൂറുകൾ പിന്നിടുന്നു. സംസ്ഥാനം ഇന്നോളം കാണാത്ത ദുരിതസ്ഥിതി. പൊട്ടിയൊലിച്ച ഉരുളിൽ ചാലിയാറിലൂടെ കിലോമീറ്ററോളം മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. ഇരുന്നൂറ്റമ്പതോളം പേരാണ് കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് വിവരം. ദുരന്തമുഖത്തേക്ക് ഇനിയും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥിതി.
ചൂരൽമലയിൽ നിന്ന് mundakai ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഇതോടെ പ്രദേശം ഒറ്റപ്പെട്ട നിലയിലാണ്. വ്യോമസേന സുലൂരിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി അയച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നത് എയർലിഫ്റ്റിങ്ങിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി സംശയമുണ്ട്. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സജ്ജീകരിക്കുക എന്ന ലക്ഷ്യവുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് എത്തും. ബംഗളൂരുവിൽ നിന്നും സംഘം എത്തുന്നതോടെ മേഖലയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും രക്ഷാദൗത്യത്തിലേക്ക് കടക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ. വയനാട് ജില്ലയിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നതും മഴ തുടരുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.